ഇസ്രായേലിൽ നിന്നും ലേറ്റസ്റ്റ് ആയിട്ടൊരു ന്യൂസ് വന്നിട്ടുണ്ട്. ഈ ന്യൂസ് കേട്ടപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ വല്ലാണ്ട് അമ്പരന്ന് പോയി. കാരണം ഈ പഹയൻ ഇത് ചെയ്ത സമയത്ത് ആ ജെറുസലേം വാണത്തിനെ ഒന്ന് തപ്പിപ്പിടിച്ച് അവൻ പോയി ഇതൊന്ന് ചെയ്തിരുന്നെങ്കിൽ ഈ കേരളത്തിലുള്ള പൊതുസമൂഹത്തിന് എത്ര സന്തോഷമായനെ, ഇവനോട് അഭിമാനം തോന്നിപ്പോയാനായിരുന്നു. എന്തായാലും നമുക്ക് ആ വീഡിയോ എന്താണെന്ന് കാണാമല്ലേ. കണ്ടിട്ട് ഇന്നൊരു പുതിയൊരു അവതാരത്തെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞാനൊന്ന് പരിചയപ്പെടുന്നുണ്ട്. അത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയാൽ മതി. ചെറിയ സാധനമൊന്നുമല്ല, ഒരു ഇച്ചിരി മുന്തിയ ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ഈ ഇസ്രയേലിൽ നിന്നും വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു വീഡിയോ ആദ്യം ഒന്ന് കാണാം.
ജെറുസലേമിൽ ഇസ്രായേൽ യുവതിയെ മലയാളി കൊലപ്പെടുത്തി. വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശി ജിനേഷ് സുകുമാരനാണ് കൊല നടത്തിയത്. തുടർന്ന് ഇയാൾ ജീവനൊടുക്കി. 1.5 മാസം മുൻപാണ് രോഗി പരിചരണത്തിനായി ജിനേഷ് ഇസ്രായേലിലെത്തിയത്. പരിചരിച്ചിരുന്ന രോഗിയുടെ ഭാര്യയാണ് കൊല ചെയ്തത്. കാരണം വ്യക്തമല്ല.
കേട്ടല്ലോ അല്ലേ? ഞാൻ ആദ്യം ഒന്ന് സന്തോഷിച്ചു, ആ ജെറുസലേം വാണത്തിനെ കാണാം ആയിരുന്നോ ഇവൻ ചെയ്തതെന്ന്. പക്ഷെ കേട്ടു വന്നപ്പോഴാണ് ഇസ്രയേൽ സ്വദേശിയായിട്ടുള്ള ഒരു സഹോദരിനെയാണ് ഇവൻ കൊലപ്പെടുത്തിയത്. അപ്പൊ ഇതിനെക്കുറിച്ചിട്ട് ഇനി അമ്മായി എന്തെങ്കിലും വീഡിയോ ആയിട്ട് വരുമോ ഇല്ലതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. കാരണം കൊന്നത് മുസ്ലിം അല്ല, അതുകൊണ്ട് അമ്മായി വരുത്തില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ ചാനലുകളിലൊന്നും ഇതിനെക്കുറിച്ചിട്ട് ചർച്ചയാകാൻ പോകുന്നില്ല എന്നെനിക്ക് നന്നായിട്ട് ബോധ്യമുണ്ട്. ഇനി നമുക്ക് ഒരു പുതിയ ഒരു അവതാരത്തെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഒന്ന് പരിചയപ്പെടുത്താം. നിങ്ങൾക്ക് ഗുരുമൂർത്തി എന്ന് പറയുന്ന ഒരാളെ അറിയാലോ. നമ്മുടെ ഈ ചലം ചാനലിനകത്ത് നിത്യ സന്ദർശകനാണ്. പുള്ളി എല്ലാത്തിനെയും കുറിച്ചിട്ട് ഇങ്ങനെ അരച്ചു കലക്കി കുടിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഈ BJP RSS ആ ഒരു ഭാഗത്തോട് ചേർന്ന് നിന്ന് സംസാരിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഈ ഗുരുമൂർത്തി സാഗർ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പൊ ഇത് കേൾക്കുന്ന ഇവിടുത്തെ ക്രിസംഗികളോ അല്ലെങ്കിൽ kasa കൂസന്മാർക്കോ നിഷേധിക്കാൻ പറ്റുമോ? നിഷേധിക്കാൻ പറ്റത്തില്ല. കാരണം അവരും ഇവരുടെ കൂടെ ചേർന്നാണല്ലോ നിന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് പുതിയൊരു അവതാരത്തെ പുതിയ ചരിത്രങ്ങളുമായിട്ട് വരുന്ന ഈ ഒരു വേട്ടാവളിയനെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കാണുക. ആദ്യം നമുക്ക് ഗുരുമൂർത്തി സ്വാഗർ പറയുന്നത് എന്താണ് എന്ന് കേൾക്കുക. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു നിലപാടാണ്. പക്ഷെ എനിക്ക് അതിനോടൊന്നും വലിയ യോജിപ്പൊന്നുമില്ല. അങ്ങനെ ഒരു സംഭവം ഒന്നും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചിട്ട് എനിക്ക് അറിയാനും മേല. എന്തായാലും നമുക്ക് ഗുരുമൂർത്തി പറയുന്ന കേട്ടിട്ട് നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിജോ ജോയ് അങ്ങനെ എന്തോ ഒരു ആളാണ്, ഒരു ക്രിസംഗിയാണ്, അല്ലെങ്കിൽ ഒരു kasa കൊടിയ ഒരു kasa തീവ്രവാദിയാണ് ഇവനെന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ചരിത്രങ്ങൾ വളച്ചൊടിച്ച് അത് വേറെ തലത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത് ഈ നാട്ടിലെ സംഘപരിവാറും ഇതുപോലുള്ള kasa കൂസന്മാരും ആയതുകൊണ്ട് തന്നെ ഇവിടെ ചരിത്രം അറിയാവുന്ന ഒരുപാട് ആളുകൾ ഉള്ളത് കൊണ്ടും ചരിത്ര പുസ്തകങ്ങൾ ഇന്നും നിലനിൽക്കുന്നത് കൊണ്ടും നമ്മുടെ പുതിയൊരു തലമുറ ഒരു പക്ഷേ ചിലപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊന്നും പഠിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ വീഡിയോകൾ ഒരു പക്ഷേ ചിലരിലെങ്കിലും അതൊന്ന് സ്വാധീനം ചെലുത്തിയാൽ അത് നല്ലത് എന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. തൽക്കാലം നമുക്ക് ആ വീഡിയോ ഒന്ന് കേട്ടു നോക്കാം.
ഞൊടിയിട സമയം കൊണ്ട് നടത്താൻ കഴിവുള്ള ജിഹാദികളെ പോലെ തന്നെ പേടിക്കേണ്ടുന്ന ഒരു വിഭാഗമായിട്ട് അവർ മാറിക്കഴിഞ്ഞിട്ടുണ്ട് പണ്ട് മുതലേ. അതൊന്നും നമ്മൾ മനസ്സിലാക്കുന്നില്ല.
രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നു. അത് ജിഹാദികളെ പോലെയാണ്. അത് ഈ രാജ്യത്തിന് ഭീഷണിയാണെന്ന് കൂടി പറഞ്ഞു വയ്ക്കുകയാണ്. രാജ്യത്തിന് ഭീഷണിയാണെന്ന് കൂടി പറഞ്ഞു വയ്ക്കുകയാണ്. സ്വാമി അറിയേണ്ട ഒരു കാര്യമുണ്ട്. ക്രിസ്ത്യൻ മിഷണറിമാർ ഇവിടെ വന്ന് ഇവിടെയുള്ള ആളുകളെ തുണി ഉടുക്കാൻ പഠിപ്പിച്ചു.
ഇവിടെയുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം നൽകി. പള്ളിയോട് ചേർന്ന് പള്ളിക്കുടമുണ്ടാക്കി ഉയർന്നവനെന്നും താഴ്ന്നവനെന്നും വ്യത്യാസമില്ലാതെ ഒരുമിച്ചിരുത്തി പഠിപ്പിച്ചു. സ്ത്രീകൾക്കായിട്ടുള്ള ആദ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാക്കിയതാരാണ്? ക്രിസ്ത്യൻ മിഷണറിമാരാണ്. ജാതി വ്യത്യാസമില്ലാതെ ഒരുമിച്ചിരുത്തി ഭക്ഷണം കഴിക്കാൻ അവസരം കൊടുത്തത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. സതി പോലുള്ള ദുരാചാരങ്ങൾക്ക് അതിന് തടയിടാൻ പ്രയത്നിച്ചതാരാണ്? ക്രിസ്ത്യൻ മിഷണറിമാരാണ്. മാറുമറയ്ക്കാൻ അവകാശമില്ലാതിരുന്ന സ്ത്രീകളെ മാറുമറയ്ക്കാനുള്ള അവകാശത്തിന് വേണ്ടി സമരം ചെയ്യാൻ പ്രേരിപ്പിച്ചത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. നമ്മുടെ ഭാഷകൾക്ക് പലതിനും ലിപിയില്ലായിരുന്നു. ലിപി ഉണ്ടാക്കിയത്, അച്ചടി യന്ത്രങ്ങൾ ഉണ്ടാക്കിയത്, അച്ചടിച്ചത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. ബ്രാഹ്മണരെ കാണുമ്പോൾ പുലയരും പറയരും 96 അടി അകലത്തിൽ അകന്നു നടക്കണമായിരുന്നു. നായരും കണിയാനും ഈഴവനും 4 അടി മുതൽ 36 അടി വരെ അകന്ന് നടക്കണമായിരുന്നു. ഇത്തരം വ്യത്യാസങ്ങളില്ല, മനുഷ്യരൊന്നാണെന്ന് പറഞ്ഞു വെച്ചത് നവോത്ഥാനത്തിൻ്റെ തുടക്കം ക്രിസ്ത്യൻ മിഷണറിമാരിൽ നിന്നാണ്. ഇത് സ്വാമി അറിഞ്ഞിരിക്കേണ്ടതാണ്. കേരളത്തിലെ പല സ്ഥലങ്ങളിലും അടിമക്കച്ചവടം നിലവിലുണ്ടായിരുന്നു. അത് നിർത്തലാക്കാൻ പ്രയത്നിച്ചത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. അപ്പോൾ ക്രിസ്ത്യൻ മിഷണറിമാരെങ്ങനെയാണ് രാജ്യദ്രോഹ പ്രവർത്തനം ചെയ്യുന്നത്? ഇന്നും ഇത്തരം പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ സുവിശേഷം അറിയിക്കും, അത് സത്യമാണ്. യേശുക്രിസ്തുവിനെക്കുറിച്ച് പറയാതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയത്തില്ല. ഇന്ത്യയുടെ അവസാനത്തെ ഗ്രാമം വരെ യേശുക്രിസ്തുവിനെക്കുറിച്ച് ഞങ്ങൾ പറയും.
പുതിയ അവതാരമാണ് കേട്ടോ. ഒരുപാട് പുതിയ ചരിത്രങ്ങൾ പറഞ്ഞു. സത്യത്തിൽ ചിലതൊക്കെ നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം വിദ്യാഭ്യാസ മേഖലയിൽ പുരോഗതി കൊണ്ടുവന്നിട്ടുള്ളത് ക്രിസ്ത്യൻ മിഷനറിമാരാണെന്നുള്ളത് 100% സത്യം തന്നെയാണ്. സ്റ്റാൻഡേർഡ് വിദ്യാഭ്യാസം കൊണ്ടുവന്നത് ക്രിസ്ത്യൻ മിഷനറിമാർ തന്നെയാണ്. പക്ഷേ ഈ സാട്ടൻ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളോടൊന്നും എനിക്ക് ഞാൻ ആ ഒരു ചരിത്രം ഞാൻ പഠിക്കാത്തത് കൊണ്ടും ഈ ചരിത്രം അറിയാവുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അവരിതിനെക്കുറിച്ച് പറയും. അതായത് സ്ത്രീകളുടെ മാറുമറക്കാനായിട്ടുള്ള നിഷേധിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്ത് ക്രിസ്ത്യൻ മിഷനറിമാരാണ് ഇതിന്റെ മുൻ രംഗത്തേക്ക് എത്തിയത്. പക്ഷേ വിവരവും വിദ്യാഭ്യാസവുമുള്ള ആളുകൾ പറയുന്നത് നമുക്ക് കേൾക്കണ്ടേ അല്ലേ? കേട്ടോളൂ.
പക്ഷെ ടിപ്പു സുൽത്താനോട് ഇത്രയധികം വെറുപ്പുണ്ടാക്കാനുള്ള ഒരു കാരണം, ഈ നമ്പൂതിരിമാർ 8-9 നൂറ്റാണ്ടുകളിൽ ഇവിടെ വന്നപ്പോ ഇവിടെ തദ്ദേശീയ ജനങ്ങളുണ്ടായിരുന്നു, ഈഴവരുണ്ടായിരുന്നു, ദളിതരുണ്ടായിരുന്നു, ഇന്ന് നായന്മാരായി അല്ലെ ശൂദ്രരായി മാറിയ ജനവിഭാഗം ഉണ്ടായിരുന്നു, ആദിവാസികളുണ്ടായിരുന്നു. അതിലെല്ലാവരോടും നേരിട്ട് കൊണ്ടാണ് ഈ നമ്പൂതിരിമാർക്ക് അവരുടെ ആധിപത്യം സ്ഥാപിക്കേണ്ടിയിരുന്നത്. ഈഴവർ പൊരുതി നിന്നു. അവരുടെ അഭിമാനവും അവരുടെ സ്വത്തും ജീവൻ പോയാലും വിട്ടുകൊടുക്കുകയില്ല, അത് ആർക്കു മുൻപിലും അടിയറ വയ്ക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞു നിന്ന ഒരു ജനതയാണ് ഈഴവർ എന്ന് ഇളങ്കുളം കുഞ്ഞൻപിള്ള എന്ന നായർ ചരിത്ര പണ്ഡിതൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. തെളിവുകളുടെ, പഴയ ശാസനങ്ങളുടെയും പഴയ താളിയോല ഗ്രന്ഥങ്ങളുടെയും അടിസ്ഥാനത്തിൽ അദ്ദേഹം പറയുന്നത്, ഒരു സമൂഹത്തിലെ മുഴുവൻ ആളുകളും ഈ പുറത്തുനിന്ന് വന്ന നായന്മാരുടെ കൂലിപ്പട്ടാളമായി മാറാൻ നാളെ മുതൽ നിങ്ങളുടെ ശിങ്കടികളും നിങ്ങളുടെ ഗുണ്ടകളുമായി ഞങ്ങൾ വരാം, ഞങ്ങളുടെ പെണ്ണുങ്ങളെ മുഴുവൻ നിങ്ങളുടെ വെപ്പാട്ടിമാരായി അയച്ചു തരാം.
ആ സമ്പ്രദായത്തെയാണ് പിന്നീട് ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്യാനായിട്ട് സംബന്ധം എന്ന് പേരിട്ടത്. സ്വന്തം ബയോളജിക്കൽ ഫാദറിനെ ഒന്ന് വിളിച്ചാൽ ഈ സംബന്ധത്തിലുണ്ടാവുന്ന കുട്ടി, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇറങ്ങിപ്പോകുമ്പോൾ അറിയാതെ നിങ്ങൾ അച്ഛന്ന് വിളിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അവൻ അടിയാണ്. പിന്നെ അയാൾ കുളിച്ചിട്ടേ കയറുള്ളൂ അയാളുടെ വീട്ടിൽ. സ്വന്തം മകൻ പിതാവിനെ അച്ഛൻ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അയാൾ അശുദ്ധപ്പെടും, മുഖം കാണാൻ പാടില്ല. പക്ഷേ ടിപ്പു സുൽത്താനോട് ഇത്രയധികം വെറുപ്പുണ്ടാക്കാനുള്ള ഒരു കാരണം രണ്ട് ഉത്തരവുകളാണ് അദ്ദേഹം പുറപ്പെടുവിച്ചത്. കോഴിക്കോട് വന്നപ്പോൾ 1795-96 ആദ്യത്തെ ഉത്തരവ്, അദ്ദേഹം നോക്കുമ്പോൾ ഒരുപാട് സ്ത്രീകൾ ഈ അരയ്ക്ക് മുകളിൽ വസ്ത്രം ധരിക്കാതെ അർദ്ധനഗ്നകളായി നടക്കുന്നു. കാരണം അദ്ദേഹം വന്ന മൈസൂറിലെ ഈ വസ്ത്ര സംസ്കാരത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായി സ്ത്രീകൾ പോലും അർദ്ധനഗ്നകളായി നടക്കുന്നത് കണ്ട് അദ്ദേഹത്തെ നാണം തോന്നിയിട്ട് അദ്ദേഹം ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. നിങ്ങൾ വസ്ത്രം ധരിക്കാത്തത് വസ്ത്രം വാങ്ങാൻ കാശില്ലാത്തത് കൊണ്ടാണെങ്കിൽ എൻ്റെ രാജ്യത്ത് നിന്ന് ഞാൻ വസ്ത്രം വരുത്തിത്തരും, അല്ലെങ്കിൽ വസ്ത്രം വാങ്ങാനുള്ള പണം തരും. അതുകൊണ്ട് നാളെ മുതൽ എൻ്റെ പ്രജകളെല്ലാം ഡീസൻ്റായി വസ്ത്രം ധരിച്ചു കൊള്ളണം. ഒന്നാമത്തെ വിളംബരം. ഇത് ഒരുപാട് താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരുപാട് ആളുകൾക്ക് റിലീഫ് കിട്ടി. രണ്ടാമത്തെ വിളംബരമായിരുന്നു അതിനേക്കാളും ഭയങ്കരം. അദ്ദേഹം നായന്മാരോടാണ് ഒരു വിളംബരം പുറപ്പെടുവിച്ചത്. പാടത്ത് മേഞ്ഞ് നടക്കുന്ന കന്നുകാലികളുടെ അത്രയും സദാചാര ബന്ധമില്ലാതെ സ്വന്തം അമ്മ പെങ്ങന്മാരെ ഇങ്ങനെ കൂട്ടിക്കൊടുക്കുന്ന ഈ പണി നിർത്തിയില്ലെങ്കിൽ നായന്മാരെ പിടിച്ച് മുസൽമാന്മാരാക്കും. വാസ്തവത്തിൽ ഈ പലരെയും മുസൽമാന്മാരാക്കിയത് ഈ കാരണം കൊണ്ടാണ്.
സേട്ടൻ കേട്ടല്ലോ അല്ലേ? സ്ത്രീകൾക്ക് ആദ്യമായിട്ട് മാറുമറക്കാനായിട്ടുള്ള ഈ അവസരം നൽകിയതാരാണെന്ന് the real hero Tipu Sultan. ആ ടിപ്പു സുൽത്താനെ കുറിച്ചിട്ടാണ് ഇപ്പം രാജ്യത്ത് വലിയ രീതിയിൽ എന്താ പറയുക, വർഗീയവാദിയാണ് ഇദ്ദേഹം, രാജ്യവിരുദ്ധനാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. അതായത് ഇവിടുത്തെ സംഘികളും ക്രിസ്സംഘികളുമായിട്ടുള്ള നിങ്ങൾക്ക് മാത്രമേ ഇത് പറയാൻ സാധിക്കൂ, നിങ്ങൾക്ക് മാത്രമേ ഇത് ചിന്തിക്കാൻ സാധിക്കൂ. എന്തായാലും സേട്ടൻ പറഞ്ഞിട്ടുള്ളത് അല്ലെങ്കിൽ ഗുരുമൂർത്തി പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളോടൊന്നും നമുക്ക് യോജിപ്പില്ല. കാരണം ഇവിടുത്തെ ഒരുപാട് നല്ല സംരംഭങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളവർ തന്നെയാണ് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ക്രൈസ്തവർ. അതുകൊണ്ട് ആ ക്രൈസ്തവരെയോ അല്ലെങ്കിൽ ഇവിടുത്തെ മുസൽമാനെയോ ഇവിടുത്തെ ഹിന്ദു മതവിശ്വാസികളെയോ തമ്മി തല്ലിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില വേട്ടാവളിയന്മാരിൽപ്പെട്ടിട്ടുള്ള ആളുകളാണ് നിന്നെ പോലുള്ള ഈ പറയുന്ന ആൾക്കാരെല്ലാം. അതുകൊണ്ട് കേരളത്തിൽ ഇത്തരത്തിലുള്ള ചരിത്രങ്ങളൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ചരിത്രങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരേണ്ടി വരും. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സേട്ടന്റെ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ സേട്ടൻ കുറച്ചുകൂടെയൊക്കെ ചരിത്രങ്ങൾ ഒന്നുകൂടെ ആവുന്ന ആഴത്തിലൊന്ന് പഠിച്ചിട്ട് വേണം ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് പറയാൻ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വിവരവും വിദ്യാഭ്യാസവുമുള്ള ചരിത്രബോധമുള്ള ചരിത്രം അറിയാവുന്ന ആളുകളുടെ ഒക്കെ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.